ഇപ്പോൾ ചർച്ചയിൽ ചർച്ചയിലാരുണ്ട് ചർച്ചയിൽ പങ്കെടുക്കാൻ പോലും ഈ റിപ്പോർട്ട് സി പി എമ്മിന്റെ ഒരു പ്രതിനിധി ഇല്ല എന്ന് പറയുമ്പോൾ സി പി എം അത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ആ കേസ് കാണുന്ന സമ്മതിന്റെ ചർച്ചയിൽ അല്ല അല്ല ഞാൻ ഞാൻ പറയട്ടെ ഓ അതെനിക്കറിയില്ല യഥാർത്ഥ കുറ്റവാളി ഇതിന്റെ കുറ്റവാളി സത്യത്തിൽ നമ്മളൊക്കെ തന്നെയാണ് കാരണം ഇതിന് പ്രത്യേകിച്ച് ഒരു ഉദ്യോഗസ്ഥ തലത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിസ്റ്റത്തെയോ നമ്മൾ കുറ്റം പറയുന്നതിന് പകരം നമ്മൾ നമ്മളാകമാനം നമ്മൾ സ്വയം ചിന്തിക്കുക നമ്മൾ ആ പരിസ്ഥിതിക്ക് വേണ്ടി അല്ലെങ്കിൽ പെരിയാറിന് വേണ്ടി അല്ലെങ്കിൽ പെരിയാറ് നശിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഓരോ നദിയും നശിപ്പിക്കാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ സ്വയം ചോദിക്കുന്ന ആദ്യം വേണ്ടത് ആദ്യം ഒരു കുറ്റപ്പെടുത്തലുകളിലേക്ക് പോവുകയല്ല വേണ്ടത് അപമാനിച്ചി ഞാൻ പോയിക്കോട്ടെ തന്നെ അപമാനമാണ് നീ